പഞ്ചായത്തുകളിലും.
അഖിൽ കെ കൂടിയുണ്ട്. Akhil, good morning. Akhil ഉള്ളത് കോട്ടയം വാഴപ്പള്ളി സ്കൂളിലാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ മോക്ക് പോളിംഗ് ആരംഭിച്ചോ?
ശ്രുതിയുടെ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ കൃത്യം ഒരു അഞ്ച് അഞ്ച് ആറ് മണിയാവുന്നേ ഉള്ളൂ. അതിനോടകം തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവിടെയാണ് സുകുമാരൻ നായർ വോട്ട് ചെയ്യാൻ വരുന്ന ഒരു ബൂത്ത് കൂടിയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത കൂടി ഈ ബൂത്തിനുണ്ട് എന്നുള്ളതാണ്. വാഴപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ ഈ അഞ്ചാം അഞ്ചാം വാർഡിലേക്ക് വരുന്ന ഒരു പോളിംഗാണ് ഇവിടെ. നമുക്ക് അഞ്ച് സ്ഥാനാർത്ഥികൾ അഞ്ച് സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ളത്. അതായത് കേരള കോൺഗ്രസ് എം കേരള എമ്മും കേരള അതായത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്ന വാർഡ് കൂടിയാണ്. അതിന് ഒരു എൽ ഡി എഫിന് വേണ്ടി ജോസഫ് വിഭാഗത്തിലുള്ള കേരള കോൺഗ്രസും മറ്റു വിഭാഗത്തിന് വേണ്ടി കേരള കോൺഗ്രസ് എമ്മും മാണി വിഭാഗത്തിലെ കേരള കോൺഗ്രസ് എമ്മും തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു പോരാട്ടം നടക്കുന്ന ഒരു ബൂത്ത് കൂടിയാണ്. എന്തായാലും അവിടെ രാവിലെ തന്നെ ഇപ്പോൾ എന്തായാലും മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നമ്മൾ എന്തായാലും ഈ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. എന്തായാലും വാശിയേറിയ മത്സരം തന്നെയാണ് കോട്ടയം ജില്ലയിൽ നടക്കുന്നത്. നമുക്ക് അറിയുന്നത് പോലെ തന്നെ വലിയ ശക്തമായ പോരാട്ടം. അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ വലിയ കുത്തക മണ്ഡലം എന്ന് പറയപ്പെടുന്ന കോട്ടയത്തെ കഴിഞ്ഞ തവണ വലിയ തിരിച്ചടി കോൺഗ്രസിന് നേരിടേണ്ടി വന്നു. അപ്പോൾ അവരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഇത്തവണ വലിയ തിരിച്ചുവരവ് നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ വാശിയേറിയ പോരാട്ടം തന്നെ കോട്ടയം ജില്ലയിൽ നടക്കുന്നുണ്ട്. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വാർഡുകളാണുള്ളത്. ഒപ്പം തന്നെ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് ഡിവിഷനുകൾ, ആറ് നഗരസഭകൾ എന്നിങ്ങനെയായിരുന്നു. കഴിഞ്ഞ തവണ നഗരസഭകളിൽ മാത്രമാണ് ഒരു മുന്നേറ്റം കോൺഗ്രസിനുണ്ടായത്, അല്ലെങ്കിൽ യു ഡി എഫിനുണ്ടായിരുന്നു. കാരണം ആറ് നഗരസഭകളിൽ നാലെണ്ണം യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ മറ്റെല്ലാ സ്ഥലത്തും വലിയ പരാജയം. അതായത് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ ഏഴ് സീറ്റിലേക്ക് ഒതുങ്ങുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിനൊന്നിൽ പത്തും എൽ ഡി എഫ് ഭരിക്കുന്നു. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ എഴുപത്തൊന്നിൽ അൻപത്തൊന്നും കഴിഞ്ഞ തവണ എൽ ഡി എഫിനൊപ്പമായിരുന്നു. അങ്ങനെ അത്തരത്തിൽ സമ്പൂർണ്ണമായി എല്ലാ സ്ഥലങ്ങളിലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബൂത്തുകളാണ് കോട്ടയം ജില്ലയിൽ മൊത്തത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബൂത്തുകൾ മൊത്തത്തിലുണ്ട്. അവിടെ അത്തരത്തിലേക്കാണ് എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനാറ് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടർമാരാണ്. അതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. എട്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് സ്ത്രീ വോട്ടർമാരും ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പുരുഷ വോട്ടർമാരുമുണ്ട്. ഒപ്പം പതിമൂന്ന് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന വോട്ടർമാരുമുണ്ട് എന്നുള്ള. എന്തായാലും അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് പേരാണ് ജനവിധി തേടുന്നത്. ആരതിൽ എത്ര പേർ വിജയിച്ചു വരും? അതായത് ആയിരത്തി നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് സ്ഥലങ്ങളിലേക്കാണ് മത്സരം നടക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേർ, ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്നിലെ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേർ മാത്രമാണ് ജനപ്രതിനിധികളെ എത്തുക. അപ്പോൾ ജനവിധി തേടുന്നതിന്റെ മൂന്നിലൊന്ന് എന്നൊക്കെ പറയേണ്ടി വരും. അത്രത്തോളം സ്ഥാനാർത്ഥികൾ കോട്ടയം ജില്ലയിൽ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ മത്സരം നടക്കുന്ന ഒരു ജില്ല ജില്ല തന്നെയാണ് കോട്ടയം എന്ന് പറയുന്നത്. കാരണം ശക്തി വാശിയേറിയ പോരാട്ടങ്ങൾ, കേരള കോൺഗ്രസുകൾ പരസ്പരം മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ജില്ലയിൽ ആകമാനം ഉണ്ടാകുന്ന കോൺഗ്രസിനുണ്ടായ തിരിച്ചടി അത് തുടച്ചു നീക്കില്ലെങ്കിൽ ആ ഒരു തിരിച്ചടി മാറ്റാൻ അല്ലെങ്കിൽ ആ ക്ഷീണം തീർക്കണമെങ്കിൽ ഇത്തവണ വിജയം നേടിയേ പറ്റൂ. എൽ ഡി എഫിനും സമാനമായി അവർ നേടി വന്നിട്ടുള്ള അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി ജില്ലയിലുണ്ടായ മുന്നേറ്റം അത് തുടരണം എന്നുള്ളൊരു ശക്തമായ പോരാട്ടം എന്തായാലും ജില്ലയിലുണ്ടായി. ഇപ്പോൾ എന്തായാലും ഈ മോക്ക് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം പരിശോധിക്കുകയാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്. അതായത് കൃത്യമായി തന്നെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വോട്ട് ചെയ്തത് കൃത്യമായി രേഖപ്പെടുത്തുക. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. അത് ഒരു ചിഹ്നത്തിന് കുത്തുമ്പോൾ മറ്റൊരു ചിഹ്നത്തിലേക്ക് പോകുന്നു എന്ന വലിയ ആരോപണങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലും കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കൃത്യമായി തന്നെയാണ് വോട്ടിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നത് എന്ന് പോളിംഗ് ഏജന്റുമാരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ അഞ്ച് സ്ഥാനാർത്ഥികളുടെ പോളിംഗ് ഏജന്റുമാരും ഇവർക്കൊപ്പമുണ്ട്. ആ പോളിംഗ് ഏജന്റുമാരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. അവരെ അവരെ മുമ്പിൽ വെച്ച് വോട്ട് ചെയ്ത് കാണിച്ചു. മൂന്ന് വോട്ടുകൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ഒപ്പം ഗ്രാമപഞ്ചായത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, മറ്റേത് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കോർപ്പറേഷൻ. അപ്പോൾ ആ മൂന്ന് സ്ഥലത്തേക്കുള്ള മൂന്ന് വോട്ടുകളും രേഖപ്പെടുത്തി അവർ അവരെ കൊണ്ട് ഒരു റൗണ്ട് വോട്ട് രേഖപ്പെടുത്തി കാണും. അപ്പോൾ അതിൽ കൃത്യമായി തന്നെ ആ വോട്ടുകൾ വന്നിട്ട് വീണിട്ടുണ്ടോ, മെഷീനുകൾക്ക് യാതൊരു തകരാറുമില്ല, കൃത്യമായി തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എന്തായാലും കാണിക്കുന്നത്. നിലവിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നു. കൃത്യമായി തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അവരുള്ള ആളുകളുടെ ഒരു മുഖഭാവത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ തവണ ഒന്നിലധികം തവണ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഒന്നിലധികം തവണ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അതെങ്ങനെ വന്നു, അത് കൃത്യമായി തന്നെയല്ലേ വന്നു, അല്ലെങ്കിൽ ടോട്ടൽ എത്ര വോട്ട് രേഖപ്പെടുത്തി, എത്ര പോൾ ചെയ്ത് കാണിച്ചു, പതിനൊന്ന് വോട്ടാണെങ്കിൽ പതിനൊന്ന് വോട്ട് എന്നുള്ളത് ഈ മിഷനിലേക്കുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൽ എത്ര വോട്ട് ഒരു മുന്നണി ഓരോ മുന്നണികൾക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്, അങ്ങനെ എത്ര വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ എത്ര വോട്ടുകൾ രേഖപ്പെടുത്തി, ആ വോട്ടുകൾ കൃത്യമായി തന്നെയാണ് വന്നിരിക്കുന്നത്, മുന്നണികൾക്ക് നൽകിയിരിക്കുന്ന വോട്ടുകളും കൃത്യമായി തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും ആ കാര്യങ്ങളാണ് ഇപ്പോൾ എന്തായാലും ഈ വാഴപ്പള്ളി ബൂത്തിലേക്ക് നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ ഏഴരയോട് കൂടിയാണ് എന്തായാലും സുകുമാരൻ നായർ, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഈ ബൂത്തിലേക്ക് എത്തി വോട്ട് രേഖപ്പെടുത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഴോട് കൂടി അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. പതിവിലും ഈ രാവിലെ നേരത്തൊക്കെ വലിയ തിരക്കുണ്ടാവുന്നതാണ്. കാരണം ഇതിന് തൊട്ട് താഴെ ഒരു പള്ളിയുണ്ട്. അവിടെ ഈ കുർബാന, രാവിലത്തെ കുർബാന കൂടി അത് കഴിഞ്ഞ ശേഷം നേരെ എല്ലാവരും രാവിലെ തന്നെ ഇവിടേക്ക് എത്തുന്ന ഒരു വലിയ തിരക്കുണ്ടാകുന്ന ഒരു ബൂത്ത് തന്നെയാണ്. എന്തായാലും അവിടെ എന്തായാലും ഇപ്പോൾ എന്തായാലും കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങളൊക്കെ തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും രാവിലെ തന്നെ ഒരു രാവിലെ ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല. അത് വോട്ടർമാരും അങ്ങനെ എത്തി തുടങ്ങിയിട്ടില്ല. ഏജന്റുമാരും ജനപ്രതി അവരുടെ പ്രതികളായിട്ടുള്ള വോട്ടർ ജനപ്രതിനിധികളായി എത്തുന്നവരുടെ പോളിംഗ് ഏജന്റുമാരും ഒക്കെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും തിരക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രാവിലെയോട് കൂടി തന്നെ വലിയ തിരക്ക് വരുന്ന ഒരു പോളിംഗ് സ്റ്റേഷനാണ് ഇപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു പോളിംഗ് ബൂത്തിലെ ആ ഒരു അവസാന ഘട്ടം അല്ലെങ്കിൽ ആ ഒരു മോക്ക് പോളിംഗിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് ഒരുപാട് ജനപ്രതിനിധികളുടെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കളുടെ രാവിലെ മന്ത്രി വി എൻ വാസവൻ പാമ്പാടി സ്കൂളിലാണ് രാവിലെ ഒൻപതരയോടുകൂടി പാമ്പാടി സ്കൂളിലേക്ക് എത്തി. അവിടെയാണ് മന്ത്രി വി എൻ വാസവൻ വോട്ട് രേഖപ്പെടുത്തുന്നത്. ചാണ്ടിയുമ്മൻ പുതുപ്പള്ളി സെന്റ് ജോർജ് സ്കൂളിലും അതുപോലെ തന്നെ ജോസ് കെ മാണി എട്ടരയ്ക്ക് അൽഫോൺസ കോളേജ് പാലായിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വയസക്കരയിൽ വയസക്കര കുന്നിലെ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതരയ്ക്ക് വോട്ട് രേഖപ്പെടുത്തും. നടൻ വിജയരാഘവൻ രാവിലെ പത്ത് മണിക്ക് സി എം എസ് ഹൈസ്കൂളിലും കത്തോലിക്ക ബാബു ഉച്ചയ്ക്കാണ് മുട്ടമ്പല സ്കൂളിലൊക്കെ രേഖപ്പെടുത്തുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ രാവിലെ രാവിലെ തന്നെ കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളൊക്കെ തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. മോക്ക് പോളിംഗ് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രുതി.